കറനങ്ങാടിയില് വരും, കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? അത് കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും. അന്നേരം വാരി പുണരും, ആ കൺതടം ചുംബിക്കും. മെലിഞ്ഞുള്ളൊരു മേനിയതാ, മുഷിഞ്ഞുള്ളൊരു വേഷം സദാ, മെഹബൂബരെ തേടും വ്യഥ തീർക്കുന്ന ഉവൈസിൻ കഥ. മെലിഞ്ഞുള്ളൊരു മേനിയതാ, മുഷിഞ്ഞുള്ളൊരു വേഷം സദാ, മെഹബൂബരെ തേടും വ്യഥ തീർക്കുന്ന ഉവൈസിൻ കഥ. നബിയോടതിവർ പറയും, അന്നേരം നബി മൊഴിയും, ഉവൈസെന്നിൽ ചേരും, സ്വർഗത്തിൽ കൂട്ടാകും. കറനങ്ങാടിയില് വരും, കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? ഉമ്മാക്കൊരു കൂട്ടാണ്, അകമാകെ നബിയാണ്, ഒന്ന് കാണാൻ കൊതിയാണ്, കണ്ടോരെ പ്രിയമാണ്. ഇതെന്തൊരു ഇഷ്കാണ്, ഇഷ്കിൽ സ്വയം മൗത്താണ്, കാണാൻ ഫഖീറാണ്, കരളിന്റകം നബിയാണ്.
കാണാന് ഫഖീറാണ്, കരളിന്റകം നബിയാണ്. കറനങ്ങാടിയിൽ വരും, കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? അത് കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും. അന്നേരം വാരി പുണരും, ആ കൺതടം ചുംബിക്കും.